ചെങ്കൽ ഖനനത്തിനുള്ള പെർമിറ്റ് സമയബന്ധിതമായി അനുവദിക്കാത്ത ജിയോളജി വകുപ്പിന്റെ നിഷേധാത്മക നിലപാട് പ്രതിഷേധാർഹമാണ് എന്ന് ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം അറിയിച്ചു. ചെങ്കൽ ഖനനത്തിനുള്ള പെർമിറ്റ് സമയബന്ധിതമായി അനുവദിക്കാത്ത ജിയോളജി വകുപ്പിന്റെ നിഷേധാത്മക നിലപാട് പ്രതിഷേധാർഹമാണ് എന്ന് എന്ന് ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം അറിയിച്ചു. എങ്ങനെ പെർമിറ്റ് കൊടുക്കാതിരിക്കാം എന്ന ഗവേഷണമാണ് ഉദ്യോഗസ്ഥർ നടത്തുന്നത്. ഇതുൾപ്പെടെ വിവിധ ആവശ്യങ്ങൾ ഉന്നയിച്ച് കേരള സംസ്ഥാന ചെങ്കൽ ഉൽപാദക ഉടമസ്ഥ ക്ഷേമ സംഘം ജനുവരി മുപ്പത് മുതൽ നടത്തിവരുന്ന അനിശ്ചിതകാല പണിമുടക്ക് ശക്തമായി തുടരുമെന്ന് ഭാരവാഹികൾ അറിയിച്ചു. അശാസ്ത്രീയമായ ഫൈൻ സമ്പ്രദായം പുനഃപരിശോധിക്കുക, പിടിച്ചെടുത്ത വാഹനങ്ങൾ ഫൈൻ അടച്ച ഉടൻ വിട്ടു നൽകുക, കൈവശ ഭൂമിക്ക് പെർമിറ്റ് അനുവദിക്കുക, ചെറുകിട ചെങ്കൽ ക്വാറികളെ സംരക്ഷിക്കുക എന്നീ ആവശ്യങ്ങൾ ഉന്നയിച്ചാണ് ചെങ്കൽ ക്വാറികൾ പണിമുടക്കുന്നത്. വാർത്താ സമ്മേളനത്തിൽ സംസ്ഥാന secretary K Manikandan, M P Manoharan, Jose Nadappuram, K V Krishnan, P Prakashan എന്നിവർ പങ്കെടുത്തു.
ഈ ഇ സിക്ക് വേണ്ടി കൊടുക്കുന്ന അപ്ലിക്കേഷൻ അത് കൊടുക്കേണ്ടത് ജില്ലാ ആദ്യം കൊടുക്കേണ്ടത് ജില്ലാതല ഓഫീസിലാണ്, ജിയോളജി ഓഫീസിലാണ്. അവിടുന്ന് പ്രൊമോട്ട് ചെയ്തിട്ട് മാത്രമേ അങ്ങോട്ട് പോവുള്ളൂ. അപ്പോൾ ഇവിടെ കൊടുത്തു കഴിഞ്ഞാൽ കണ്ണൂർ ജില്ലയിലൊക്കെ ഇന്നത്തെ അവസ്ഥ എന്ത് കൊടുത്താലും കൊടുക്കാതിരുന്നാൽ ആണ് നല്ലതെന്നാണ് ഇവിടുത്തെ ജിയോളജിസ്റ്റ് പറയുന്നത്. എങ്ങനെ കൊടുക്കാതിരിക്കാൻ പറ്റും എന്നുള്ളതിനെ പറ്റി അയാൾ ഗവേഷണം നടത്തുന്നത്, അല്ലാതെ കൊടുക്കുന്നതിനെ പറ്റിയല്ല. അപ്പോൾ ഒരു കാര്യവും മുമ്പോട്ട് കണ്ണൂർ പിന്നെ മലപ്പുറം ജില്ലകളിലൊന്നും ഒരു കാര്യം നടക്കുന്നില്ല. അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് കാസർഗോഡ് ജില്ലയിൽ കുറച്ച് കാര്യങ്ങൾ നടക്കുന്നുണ്ട്. അവിടെ കുറച്ച് പെർമിറ്റുമായിട്ട് മുമ്പോട്ട് പോകുന്നുണ്ട് കുറച്ച്. ബാക്കി ജില്ലകളിൽ എവിടെയും സംസ്ഥാനത്ത് ഒരു സ്ഥലത്തും ന്യായമായ രീതിയിൽ കാര്യങ്ങൾ നടക്കുന്നില്ല. അത് പലപ്പോഴായിട്ട് ഗവൺമെൻറ് ശ്രദ്ധപ്പെടുത്തിയിട്ടും അതിന് വേണ്ട പരിഹാരം ഉണ്ടാവുന്നില്ല. അതുപോലെ തന്നെ പിടിച്ചെടുക്കുന്ന വാഹനം, ഇതുമായിട്ട് ബന്ധപ്പെട്ട് വാഹനങ്ങളെ പിടിച്ചെടുക്കുന്നുണ്ട്. വാഹനം ഇപ്പോൾ കല്ലുകൊണ്ട് പോകുമ്പോൾ ഏത് പോലീസുകാർ കൈ നീട്ടിയാലോ അല്ലെങ്കിൽ ജിയോളജി കൈ കിട്ടിയാലോ, കഴിഞ്ഞ ദിവസം ഇപ്പം വിജിലൻസ് വന്നു. വിജിലൻസ് വന്നിട്ട് ഒരു നാട് ഇതുവരെ ഉണ്ടാവാത്ത വിധത്തിൽ ഈ ചെങ്കല്ലിന് ജി എസ് ടി എന്ന് പറയുന്ന സമ്പ്രദായമേ ഇല്ല. അതുണ്ടായ സമയത്ത് അതുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ അപേക്ഷ കൊടുത്ത് ഈ പിന്നെ നിർമ്മാണ സാധനം എന്നുള്ള നിലയിൽ നാട്ടിൽ ഉൽപ്പാദിപ്പിക്കുന്ന ഒരു സാധനം എന്നുള്ള നിലയിൽ നമ്മൾ ജി എസ് ടി ഒഴിവാക്കിയതാണ്. ആ അതിന് പോലും ഇപ്പോൾ ഈ വിജിലൻസ് പിടിച്ചപ്പോൾ ജി എസ് ടി എന്ന് പറഞ്ഞിട്ട് ഒരു കല്ലിന് ഒരു രൂപ അമ്പത് പൈസ ജി എസ് ടി, അതുപോലെ തന്നെ ഓവർ ടണ്ണേജ്, അതോടൊപ്പം തന്നെ മറ്റ് പിന്നെ ജിയോളജി പാസ് ഇല്ലാത്തതിന് ഇതെല്ലാം കൂടെ കൂടി ഭീമമായ ഒരു പൈസ വിധിക്കുകയും അത് വണ്ടികൾ പിടിച്ച് കസ്റ്റഡിയിൽ വെക്കുന്ന അവസ്ഥയാണ്. മാസങ്ങളായാലും വണ്ടികൾ വിട്ട് കിട്ടുന്നില്ല. അതുപോലെ തന്നെ കൈവശ ഭൂമി, ഇപ്പം ഭൂമിയെല്ലാം ഓരോരാളെ കൈവശമുള്ള നമുക്കറിയാമല്ലോ, ഓരോരാൾക്കും പട്ടയം സിദ്ധിച്ചിട്ടും അങ്ങനെ കിട്ടിയ ഭൂമികളാണ്. ആ ഭൂമി വെറും പാറപ്രദേശമാണെങ്കിൽ അത് കൃഷിഭൂമിയാക്കി മാറ്റാൻ പറ്റും ഈ ചെങ്കൽ ഖനനത്തോട് കൂടിയിട്ട്. അപ്പോൾ ഈ ചെങ്കൽ ഖനനത്തിന് കൊടുക്കുകയാണെങ്കിൽ, അതിന് പെർമിഷൻ കൊടുക്കുകയാണെങ്കിൽ ആ ഭൂമി മാന്യമായ രീതിയിൽ അത് ഖനനം ചെയ്ത് അവിടെ റീഫിൽ ചെയ്ത് കൃഷി ചെയ്യാൻ പറ്റുന്ന സം സംവിധാനമുണ്ട്. അതിന് സമ്മതിക്കുന്നില്ല. പതിച്ചു കൊടുത്ത ഭൂമികളിലൊന്നും തന്നെ പിന്നെ കൈവശ ഭൂമികൾക്ക് പെർമിറ്റ് കൊടുക്കാത്ത അവസ്ഥ. അങ്ങനെ എല്ലാ ഭാഗത്തു നിന്നും വരിഞ്ഞു വിറ്റിട്ട് ഈ വ്യവസായത്തിനെ പ്രതിസന്ധിയിലാക്കിയിട്ടാണ്. അതൊക്കെ തന്നെ പരിഹരിക്കണം എന്ന് പറഞ്ഞിട്ടാണ് ഞങ്ങൾ സമരരംഗത്തേക്ക് ഈ മുപ്പതാം തീയതി മുപ്പതാം തീയതി മുതൽ സമരരംഗത്തുള്ളത്.
ഏറ്റവും മികച്ച ബിൽഡിംഗ് മെറ്റീരിയലുകളുടെ അതിവിപുല ശേഖരവുമായി എം എം സെയിൽസ് കോർപ്പറേഷൻ.